സാധാരണ നമ്മൾ അത് പച്ചക്കനെ കൊണ്ടുവന്ന് കട്ട് ചെയ്ത് ജ്യൂസ് ചെയ്ത് കുടിക്കലാണ്.
അതെ,
പക്ഷെ അത് കുറച്ച് ഒത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഡെയിലി പൗഡർ രൂപത്തിലാണ് നമ്മളതിനെ ഇപ്പൊ കൊടുക്കുന്നത്.
നിങ്ങളുടെ ഒരു പൗഡർ രൂപത്തിൽ നിങ്ങൾ കൊടുക്കുകയാണ്.
ആദ്യം നമ്മൾ ഇത് റോസ്റ്റ് ചെയ്യുന്നു, എന്നിട്ട് ഇത് പൊടിച്ചെടുക്കുന്നു, പിന്നെ വീണ്ടും ഇതിനെ റോസ്റ്റ് ചെയ്തെടുക്കണം.
ഓക്കെ. ആ, പിന്നെയും ഇത് റോസ്റ്റ്, നിങ്ങൾ പ്രിസർവേറ്റീവ്സ് കെമിക്കൽ നിങ്ങൾ ചേർക്കുന്നുണ്ട് ഇതിലേക്ക്?
ഒന്നും ചേർക്കുന്നില്ല. ഇതൊരു പ്രത്യേക മിഷനിലാണ് നമ്മൾ പാക്ക് ചെയ്യുന്നുള്ളത്. പച്ചയായ ആപ്പിൾ തന്നെ കൊണ്ടുവന്ന്
ഓ, ഇങ്ങനെയാണ് നിങ്ങൾ ചെയ്യുന്നത്. അല്ലാതെ നിങ്ങൾ ഇതിന്റെ പൗഡർ കൊണ്ടുവന്നിട്ട് മിക്സിംഗ് പരിപാടിയല്ല.
ഒരിക്കലല്ല, അങ്ങനെയുള്ള പൗഡർ കൊടുത്തിട്ട് നമ്മൾക്ക് കുട്ടികൾക്ക് പാക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റില്ല.
FZ rover എന്ന് വന്നിരിക്കുന്ന കാസർഗോഡ് ജില്ലയിൽ ചട്ടഞ്ചാലിനടുത്തായിട്ട് എയ്യള എന്ന് പറഞ്ഞ സ്ഥലത്താണ് നിങ്ങൾ ഈ കാണുന്ന ഫസ്റ്റ് ബൈറ്റ്സിന് ഞാൻ വന്നിരിക്കുന്നത്. നമ്മുടെ 6 മാസം കഴിഞ്ഞ കുഞ്ഞു മക്കൾക്ക് കൊടുക്കുന്ന ബേബി ഫുഡ്സ് ഉണ്ടല്ലോ, അത് super food കൊടുക്കുന്ന അല്ലെ പ്രൊഡക്ഷൻ നടക്കുന്ന ഒരു സ്ഥലമാണ് ഈ first bites എന്ന് പറയുന്നത്. ബേബി ഫുഡ്സ് മാത്രമല്ല കേട്ടോ, നമ്മുടെ യുവത്വങ്ങൾക്കുള്ള പ്രോട്ടീൻ പൗഡർ, അതുപോലെ ABC powders ഒക്കെ ചെയ്യുന്ന അടിപൊളി ഒരു സ്ഥലം തന്നെയാണ് ഈ first bites എന്ന് പറയുന്നത്. ഇതെങ്ങനെയാണ് റംലത്തോടെ ചെയ്യുന്നത് നമുക്ക് കാണണ്ടേ? നേരെ ഫസ്റ്റ് ബൈറ്റ്സിന്റെ വിശേഷങ്ങളിലേക്ക്. ഫസ്റ്റ് ബൈറ്റ്സിന്റെ ഓണർ റംലത്തെയാണ് ഇപ്പൊ എന്റെ കൂടെ ഉള്ളത്. റംലത്തെ, ഈ ഒരു സംരംഭം സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പൊ എത്ര വർഷമായിട്ടുണ്ട്?
ഞാൻ 29 വർഷമായി ഇത് തുടങ്ങിയിട്ട്. എൻ്റെ മക്കൾക്കാണ് ഞാനിത് തുടങ്ങിയത്, കൊടുക്കാൻ തുടങ്ങിയത്, ആദ്യം ഉണ്ടാക്കി കൊടുക്കാൻ തുടങ്ങിയത്.
ആ, ആദ്യം ഉണ്ടാക്കി കൊടുക്കാൻ തുടങ്ങിയത്.
പിന്നെ അതിൽ നിന്നും ഫാമിലിയിൽ ഓരോരുത്തരായിട്ട് ആവശ്യപ്പെടുമ്പം അവർക്ക് ഉണ്ടാക്കി കൊടുത്തുകൊണ്ടിരുന്നു.
ആഹാ,
അതിൻ്റെ ഇടയിൽ ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. മക്കളെ വളർത്തുന്ന ചെറിയൊരു സമയത്തൊരു ഗ്യാപ്പ് വന്നു. പിന്നെ അതിന് വീണ്ടും സ്റ്റാർട്ട് ചെയ്തു.
ഓക്കെ. ആഹാ,
ഇപ്പം മാർക്കറ്റിലേക്ക് എത്തിക്കാൻ തുടങ്ങിയിട്ട് ഒരു വർഷത്തോളമായി.
എന്തൊക്കെ പ്രോഡക്റ്റുകളാണ് നിങ്ങളുടെ അടുത്ത് ഉള്ളത്?
6 മാസമായ കുഞ്ഞുമക്കൾ മുതൽ കുറുക്ക് എപ്പം കൊടുത്ത് മതിയാക്കുന്നത് വരെയുള്ള കുറുക്കാണ്. അത് 2 വയസ്സ് വരെയാണ് നമ്മൾ സാധാരണ കുറുക്ക് കൊടുക്കുന്നത്.
ഓക്കെ ഓക്കെ.
അതുവരെയുള്ള കുട്ടികൾക്ക്. പിന്നെ അതിനുശേഷം പാൻ കേക്ക് ഉണ്ടാക്കുന്ന രീതിയിലാണ് നമ്മൾ മൊത്തം റോസ്റ്റ് ചെയ്തിട്ട് കൊടുക്കുന്നുള്ളത്. ഇങ്ങനെ 10-12 പ്രൊഡക്റ്റുകളാണ് നമ്മളിപ്പോൾ ഫസ്റ്റ് ബേസിൽ നിന്നും ഇറക്കിയിട്ടുള്ളത്. ഇനിയും നമുക്ക് കുറച്ച് കൂടുതൽ പ്രൊഡക്റ്റ് ഇറക്കണം എന്നുള്ള പ്ലാനിങ്ങിലാണുള്ളത്.
ഇനി എനിക്ക് കാണേണ്ടതും അറിയേണ്ടതും എങ്ങനെയാണ് നിങ്ങളുടെ ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നത്, അതിന്റെ ഒരു പ്രോസസ്സ് രീതി കാണുന്നുണ്ട്. നമ്മൾ ഇന്ന് എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത്?
ഇന്ന് ചെയ്യാൻ പോകുന്നത് നെട്ടി ബ്ലെൻഡും ഹോൾ മീലിൻ്റെയും നമുക്കിപ്പോൾ കാണാം.
ആ
നമ്മളിപ്പോൾ ഫസ്റ്റ് ഉണ്ടാക്കാൻ പോകുന്നത് നെട്ടി ബ്ലെൻഡാണ്. നല്ല ക്വാളിറ്റിയുള്ള റൈസും അതിൻ്റെ കൂടെ നട്ട്സുമാണ് വേണ്ടത്.
ആ ഇതൊക്കെ പ്രത്യേകിച്ച് ഇത് മക്കൾക്ക് കൊടുക്കാനുള്ള, കുട്ടികൾക്ക് കൊടുക്കാനുള്ള.
അതെ, ചെറിയ കുഞ്ഞു മക്കൾക്ക് കൊടുക്കാനുള്ളതായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ എടുക്കുന്ന സാധനം നല്ല ക്വാളിറ്റി ഉള്ളതായിരിക്കണം, നമ്പർ 1 ആയിരിക്കണം. അല്ലാതെ സെക്കൻഡ് ക്വാളിറ്റിയിൽ എടുത്തു കഴിഞ്ഞാൽ അത് ആ ഒരു ടേസ്റ്റ് കിട്ടില്ല, കുട്ടികൾക്ക് പ്രശ്നങ്ങളുണ്ടാവും. ആദ്യം ഇത് നന്നായിട്ട് വാഷ് ചെയ്യണം റൈസ്. അപ്പം നന്നായി വാഷ് ചെയ്തതിന് ശേഷം ഡ്രയറിൽ കയറ്റാം.
ഓക്കെ.
ശേഷം നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സ് നന്നായി വാഷ് ചെയ്ത് അതിനും കൂടി ഡ്രൈയിൽ കയറ്റണം.
ആ, ഇതിലെന്തൊക്കെയാണ് നിങ്ങൾ ഡ്രൈ ഫ്രൂട്ട്സ് ഉപയോഗിക്കുന്നത്?
ഡ്രൈ ഫ്രൂട്ട്സിൽ ബദാം, പിസ്ത, അണ്ടിപ്പരിപ്പ്, വാൾനട്ട്, റൈസ്.
ആ, ഇതും ഈ പറയുന്നത് പോലെ കറക്റ്റ് ഒരു അളവായിരിക്കണം അല്ലേ?
അളവിൽ കുറച്ച് വ്യത്യാസം വന്നു പോയാൽ തന്നെ അത് മക്കൾക്ക് പ്രശ്നങ്ങളുണ്ടാവും.
മൊത്തം പ്രശ്നം, ഇഷ്ടപ്പെടില്ല, കഴിക്കാൻ ഇഷ്ടപ്പെടില്ല.
ഇഷ്ടപ്പെടില്ല, അതെല്ലാം വയറ്റേക്കും പ്രശ്നങ്ങളുണ്ടാവും. നമുക്കൊരു അളവുണ്ട്, കുട്ടികൾക്ക് കൊടുക്കുന്നതിനൊരു അളവുണ്ട്.
ഓ, അപ്പൊ ഇതൊക്കെ നിങ്ങൾ പ്രത്യേകമായിട്ട് ടെസ്റ്റോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
എല്ലാം ടെസ്റ്റ് ചെയ്തിട്ടാണ് നമുക്കിത് കേട്ടണമെങ്കിൽ. ഇത് നമ്മളെ കവറിന്റെ ബാക്കിൽ കൊടുക്കുന്നുണ്ട്, നല്ല ടെസ്റ്റ്.
ആ, ഇത് വെറുതെ കുറച്ച് നട്സും കുറച്ച് അരിയും പരിപാടിയൊക്കെ അതിൽ പൊടിച്ചു കൊടുക്കുന്ന പരിപാടിയല്ല.
അത് പറ്റില്ല.
ഓക്കെ. അപ്പൊ ഇത് കഴിഞ്ഞ് നമ്മൾ നട്ട്സ് ഒക്കെ കഴുകി വാഷ് ചെയ്തു.
നട്ട്സ് വാഷ് ചെയ്തു ഡ്രയറിൽ കയറ്റണം.
ഇത് നമ്മൾ ഡ്രയറിലൊക്കെ ആയിട്ടാണ്. ആ,
അത് ഉണക്കിയെടുത്തതിന് ശേഷം റോസ്റ്റ് ചെയ്യണം.
ഇത് ഡ്രയറിന്ന് എടുത്തതിന് ശേഷം പിന്നെ നേരെ റോസ്റ്റിംഗിലേക്കാണോ?
റോസ്റ്റ് ചെയ്യണം.
ആ, ഓക്കെ.
റോസ്റ്റ് ചെയ്തിട്ടാണ് പിന്നെ പൊടിച്ചെടുക്കുന്നുള്ളത്.
ഇവിടെയാണ് പൊടിക്കൽ നടക്കുന്നത് അല്ലേ?
അതെ അതെ. പൊടിച്ചതിന് ശേഷം വീണ്ടും റോസ്റ്റ് ചെയ്തെടുക്കണം.
ആ, ഇത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ് പൊടിച്ചെടുക്കുന്നത് അല്ലേ?
എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ്. നട്ട്സ് സെപ്പറേറ്റ് പൊടിക്കണം, റൈസ് സെപ്പറേറ്റ് പൊടിക്കണം.
ഓക്കെ ഓക്കെ, പറ്റില്ല.
രണ്ട് മിക്സ് ആയിട്ട് പൊടിക്കാനൊന്നും പറ്റില്ല, പറ്റില്ല.
ഇത് കഴിഞ്ഞതിന് ശേഷം അടുത്തത്
പിന്നെ അടുത്തത് പൊടിച്ചെടുത്തതിന് ശേഷം പിന്നെയും പോകണം റോസ്റ്ററിലേക്ക് തന്നെ. കാരണം നമുക്കിത് നമ്മൾ 2 വയസ്സിനോ 6 മാസം കൊടുത്തിട്ട് നിർത്താനുള്ള ആ ഒരു പ്ലാനിങ്ങിലല്ല ഇത് ചെയ്തിട്ടുള്ളത്.
ഓക്കെ,
അതിൻ്റെ കൂടെ ഒരു മുട്ട ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇവർക്ക് ദോശയായി ചുട്ട് കൊടുക്കാൻ പറ്റും, പാൻ കേക്ക് ആക്കി ചുട്ട്, ഏതാണ് മക്കൾക്ക് ഇഷ്ടം അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഞാൻ കരുതി കുറുക്കാക്കി കൊടുക്കൽ മാത്രമുള്ള ഒരു പരിപാടിയാണെന്നല്ല.
അല്ല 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 അല്ല. അതേപോലെ പ്രായമായ ഉമ്മമാർക്കും കൊടുക്കാൻ പറ്റുന്നതാണ്. ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു പ്രായം നമുക്ക് ഉണ്ടാവലുണ്ട്.
അതെ അതെ അതെ.
ആ സമയത്തുള്ള ഉമ്മമാർക്കും കൂടി കൊടുക്കാൻ പറ്റുന്ന രീതിയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
ഓ, അത് ആ സമയത്തേക്ക് അവർക്ക് വേണ്ട വൈറ്റമിൻസ് ഇതൊക്കെ ഉള്ളിൽ കയറാനുള്ള ഏറ്റവും
അതെ, എല്ലാം ഉള്ളിൽ കയറാനുള്ള ആ ഒരു പ്രോസസ്സിങ്ങാണ് നമ്മൾ ചെയ്യുന്നത്. രണ്ടാമത്തെ റോസ്റ്റ് എന്ന് പറയുന്നതും കൂടി അതുകൊണ്ടാണ്.
അതായത് വയറ്റിൽ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല ഇത് കഴിക്കുന്ന സമയത്ത്.
ഇല്ല ഇല്ല,
അതിനുള്ള മാക്സിമം ഉള്ള കാര്യങ്ങൾ നിങ്ങൾ ആദ്യം ചെയ്തിട്ടാണ് ഒരു പാക്കിങ്ങിലേക്ക് കടക്കുന്നത്.
ഇതേ ചെയ്ത്. അതെ അതെ. അടുത്തതായിട്ട് നമ്മളിപ്പോൾ കാണിക്കുന്നുള്ളത് ഹോൾ മീൽ എന്ന് പറയുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഇതിലടങ്ങിയിട്ടുള്ളത് ആപ്പിൾ, സ്വീറ്റ് പൊട്ടാറ്റോ, ഗോതമ്പ്, ഈ 3 മിക്സാണ് ഇതിലടങ്ങിയിട്ടുള്ളത്.
ഓക്കെ.
ആപ്പിൾ നമ്മൾ പച്ചയായ ആപ്പിൾ തന്നെ കൊണ്ടുവന്ന്
ഓ, ഇങ്ങനെയാണ് നിങ്ങൾ ചെയ്യുന്നത്. അല്ലാതെ നിങ്ങൾ ഇതിന്റെ പൗഡർ കൊണ്ടുവന്നിട്ട് മിക്സിംഗ് പരിപാടിയല്ല.
ഒരിക്കലല്ല, അങ്ങനെയുള്ള പൗഡർ കൊടുത്തിട്ട് നമ്മൾക്ക് കുട്ടികൾക്ക് പാക്കേജ് കൊടുക്കാൻ പറ്റില്ല.
യെസ്, കറക്റ്റ്.
അതിലെന്ത് ചേർത്തിട്ടുണ്ടെന്ന് നമ്മൾക്കറിയില്ല. നമ്മ പച്ച ആപ്പിൾ തന്നെ കൊണ്ടുവന്ന് അതിനെ കഴുകി ഉണക്കി അതിൻ്റെ തൊലൊക്കെ എടുത്ത് അതിനെ ഉണക്കി പൗഡറാക്കിയിട്ടാണ് നമ്മൾ എടുക്കുന്നുള്ളത്.
ആ, ഇതും ഇതുപോലെ തന്നെ നേരെ ഡ്രയറിലേക്ക് കയറ്റുന്നു.
ഇതും ഇതുപോലെ തന്നെ നേരെ ഡ്രയറിൽ പോകുന്നു, രണ്ടാമത് പൊടിച്ചെടുക്കുന്ന, പിന്നെ റോസ്റ്റ് ചെയ്യും, എന്നിട്ടാണ് ഇത് പാക്ക് ചെയ്ത് വിടുന്നുള്ളത്.
ഓക്കെ, പാക്കിങ്ങിലേക്ക് പോകുന്നത്. ഇനി നമ്മൾ പ്രോഡക്റ്റ് കാണാൻ പോവാണ് അല്ലേ?
തീർച്ചയായിട്ടും നമുക്കിനി പ്രൊഡക്റ്റ് കാണാം.
ഓക്കെ, ആദ്യത്തെ ഇതെന്താണ്? ഇൻസ്റ്റന്റ് സിറിയൽ അല്ലേ?
ഇൻസ്റ്റന്റ് സീറിയൽ.
ഓക്കെ, ഇത് ഏത് മാസം മുതലാണ് ഉപയോഗിക്കുന്നത്?
ഇത് 8 മാസം മുതലാണ് ഇത് ഉപയോഗിക്കുന്നത്.
ആ, ഇതൊക്കെ ഇതിന്റെ മുകളിൽ തന്നെ കൊടുത്തിട്ടുണ്ടല്ലേ?
മോളിൽ തന്നെ കൊടുത്തിട്ട്
ഓക്കെ, ഇത് എങ്ങനെയാണ് ഇത് കുട്ടികൾക്ക് കൊടുക്കുന്നത്?
ഇത് കൊടുക്കുന്നത് പാല് കൊടുക്കുന്ന മക്കൾക്കാണെങ്കിൽ പാലിൽ കൊടുക്കുക, അല്ലെങ്കിൽ ചൂട് വെള്ളത്തിൽ തന്നെ കൊടുത്താൽ മതി. നല്ല ടേസ്റ്റിയാണ്, നല്ല ഹെൽത്തിയാണ് കുട്ടികൾക്കിത്.
ഓക്കെ, ഇത് നിങ്ങൾ ഇതിങ്ങനെ ഉണ്ടാക്കുന്ന സമയത്ത് പ്രത്യേകമായിട്ട് ഇതിൽ എന്തെങ്കിലും ഷുഗർ അങ്ങനെ എന്തെങ്കിലും ആഡ് ചെയ്യുന്നുണ്ടോ?
ഇല്ല, ഒരു ഷുഗറും ഇല്ല. അതിന് പകരം ചേർക്കാനുള്ളതാണ് ഈ ഡൈറ്റ്സ് പൗഡർ.
ആ, date powder.
ഇത് ഞങ്ങൾ ഓൾറെഡി ഇതിൽ ചേർത്ത് കഴിഞ്ഞതാണ്, ഇതിൽ ചേർക്കണ്ട.
ആ,
പക്ഷെ ബാക്കിയുള്ള കുറുക്കിന് ചേർക്കാനുള്ളതാണ് ഈ ഡൈറ്റ്സ് പൗഡർ.
മധുരത്തിന് പകരം ഡേറ്റ്സ് പൗഡർ കൊടുത്താൽ മതി.
പകരം ഇത് നമ്മൾ ഡ്രൈ ഡൈറ്റ്സ് കൊടുന്നിട്ട് കഴുകി വൃത്തിയാക്കി ഇതേ രീതിയിൽ തന്നെ നമ്മൾ പൊടിച്ചെടുക്കുന്നതാണ് ഈ ഡേറ്റ്സ് പൗഡർ. അതായത്
അതേപോലെ തന്നെ മറ്റൊരു കാര്യം ഞാൻ ചോദിക്കട്ടെ, ഇത് നിൽക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്തെങ്കിലും പ്രിസർവേറ്റീവ്സ് കെമിക്കൽ എന്തെങ്കിലും ചേർക്കുന്നുണ്ടോ ഇതിലേക്ക്?
ഒന്നും ചേർക്കുന്നില്ല. നമുക്കിപ്പം ഈ പാക്കിങ് നമുക്കിപ്പം ഇത് ലൂസാണ്, കട്ടയില്ലാത്ത ലൂസ്, നമുക്കിങ്ങനെ തൊട്ടറിയാം ഇങ്ങനെയുള്ള പാക്കിംഗ് ആണ്.
ഓക്കെ,
ഇത് നമുക്ക് 6 മാസം വരെ നമ്മൾ പറയുന്നുണ്ട്. 6 മാസം കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണിത്.
നിൽക്കും.
ഇതൊരു പ്രത്യേക മിഷനിലാണ് നമ്മൾ പാക്ക് ചെയ്യുന്നുള്ളത്.
ഓക്കെ,
അതുകൊണ്ട് തന്നെ ഇതിനൊരു കൊല്ലത്തെ ലൈഫ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അടുത്തത് നമ്മൾ ഹോൾമീലാണ് ഇപ്പം നമ്മൾ പറഞ്ഞത്.
ആ, നമ്മളിപ്പോ പറഞ്ഞത് അല്ലേ?
അടുത്തത് പൾസസ് വണ്ടർ ആണ്.
ഓക്കെ, ഇതിലെന്തൊക്കെയാ വരുന്നത്?
ഇതിൽ കടല, പച്ചപ്പയർ, പരിപ്പ്, അതേപോലെ റൈസ്. അടുത്തത് ഫിംഗർ മില്ലറ്റാണ്. റാഗി മുളപ്പിച്ചെടുത്തിട്ട് ആ മുള വന്ന സാധനത്തിനെ ഡ്രൈ ആക്കി ഉണക്കി പൊടിച്ചെടുത്തിട്ടാണ് പൗഡറാക്കി എടുക്കുന്നത്.
ഓ, അങ്ങനെയാണ് ചെയ്യുന്നത്.
അതെ, ഒറിജിനൽ മുത്താറി കൊടുക്കുന്നതിനേക്കാളും പതിന്മടങ്ങ് ഗുണങ്ങളാണ് മുളപ്പിച്ചെടുക്കുമ്പോൾ കുട്ടികൾക്ക് കിട്ടുന്നുള്ളത്. അതിന് ആഡ് ചെയ്യാനുള്ള സാധനമാണ് ഈ വീറ്റ് പൗഡർ എന്ന് പറയുന്നത്. മുത്താറിൻ്റെ കൂടെ ഒരു സ്പൂണ് മുത്താറി പൗഡർ അടിക്കുകയാണെങ്കിൽ ഒരു സ്പൂണ് വീറ്റ് പൗഡറും കൂടി ആഡ് ചെയ്യണം.
ആ, ഇത് രണ്ടും കൂടി ആഡ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്.
അങ്ങനെ മിക്സ് ചെയ്തിട്ടാണ് കുട്ടികൾക്ക് ഇത് കൊടുക്കുന്നത്. അടുത്തത് banana powder.
ആ ആ ഓക്കെ
ഇത് നേന്ത്രക്കായാണ്. നമ്മളെ നാട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന നേന്ത്രക്കായ വാങ്ങി കഴുകിയെടുത്ത് അതിനെ ഉണക്കി പൊടിച്ച് പൗഡറാക്കി എടുക്കുന്നതാണ്. ഇത് ABC juice പൗഡറാണ്, അഡൽട്ടിനുള്ളതാണ്. പൗഡർ രൂപത്തിലാണ് വരുന്നത്.
ഓക്കെ,
അപ്പം സാധാരണ നമ്മൾ അത് പച്ചക്കനെ കൊണ്ടുവന്ന് കട്ട് ചെയ്ത് ജ്യൂസ് ചെയ്ത് കുടിക്കലാണ്.
അതെ
പക്ഷെ അത് കുറച്ച് ഒത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമുക്ക്
അതെ അതെ. ഇതെങ്ങനെയാണ്, ഏതിലാണ് മിക്സ് ചെയ്ത് കുടിക്കേണ്ടത്?
കുടിക്കേണ്ടത് പച്ചവെള്ളത്തിലാണ് ശരിക്കും ഇത് കുടിക്കേണ്ടത്.
ഓക്കെ,
ഇനി നമുക്ക് പ്രത്യേക സ്വാദ് വേണമെന്നുണ്ടെങ്കിൽ പാലിലും കുടിക്കാൻ അടിച്ചിട്ട് ഒന്നുകൂടെ ഉണ്ട്.
അപ്പൊ മധുരമൊക്കെ ഇടണോ ഇതിലേക്ക്?
അതിന് വേണ്ട മധുരം ഇതിൽ തന്നെ ഉണ്ട്. ക്യാരറ്റിൻ്റെയും ആപ്പിളിൻ്റെ ഒക്കെ ആ ഒരു മധുരം അതിലടങ്ങിയിട്ടുണ്ട്, അതിനുണ്ട്.
ആ, ഒരു ടേസ്റ്റ് എന്തായാലും അതിലുണ്ടാവും. ഓക്കെ, ആ ഓക്കെ,
ഇത് പ്രോട്ടീൻ പൗഡറാണ്. ഇതും വലിയവർക്കുള്ളത് തന്നെയാണ്. ഈ കാലത്തെ എല്ലാ മക്കൾക്കും പ്രോട്ടീൻ പൗഡർ വേണം. അപ്പൊ അതിനുള്ള ഒരു എനർജി ബൂസ്റ്റ് ആയിട്ടാണ് ഞാൻ ഇതിനെ ഉണ്ടാക്കിയിട്ടുള്ളത്.
അതെ,
അടുത്തത് jackfruit powder ആണിത്. പച്ച ചക്കയിൽ നിന്നും നമ്മൾ ഉണക്കിയെടുത്ത് ഉണ്ടാക്കുന്ന പൗഡറാണിത്. ഇത് അതെ, വെറൈറ്റിയാണ്.
ഇതും ഒരു വെറൈറ്റി ആണ് അല്ലേ?
പക്ഷെ കുടിക്കാൻ നല്ല സ്വാദാണിത്.
ഓക്കെ,
ഇതിന് ഇത്തിരി ഡേറ്റ്സ് പൗഡർ ചേർക്കണമെങ്കിൽ ചേർക്കാം, ഒരു മധുരത്തിന് വേണമെങ്കിൽ.
ആ, ഒരു മധുരത്തിന് വേണ്ടിയിട്ട്. ഓക്കെ,
പച്ചപ്പൊടിയാണെങ്കിൽ അതേപോലെ ഇതിന് സ്മൂത്തി പൗഡറും ഉണ്ട്.
ആണോ?
അതിനാണെങ്കിൽ മധുരം ഒട്ടും ചേർക്കണ്ട, അതിലാണ് നല്ല മധുരമുണ്ട്. അത് കുറച്ച് പൗത്ത് ചക്കയും കൂടി അതിൽ ആഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ,
രാവിലെയും രാത്രി ഉറങ്ങുന്ന സമയത്തും കുടിച്ചു കഴിഞ്ഞാൽ ഷുഗറും കൂടി കുറക്കാൻ പറ്റുന്നതാണ് ഇതിൻ്റെ ഗുണങ്ങൾ പറയുന്നുള്ളത്. അത് എല്ലാ ഏജുള്ളവർക്കും കൊടുക്കാം.
ഇതെല്ലാ ഏജിലുള്ളവർക്കും കുടിക്കാം അല്ലേ?
കുട്ടികൾക്കാണെങ്കിലും ചെറിയൊരു സ്പൂൺ ഇതിൽ മറ്റുള്ളതിലേക്ക് ആഡ് ചെയ്യുന്നതിൽ പ്രശ്നമില്ല.
പ്രോഡക്റ്റും പ്രൊഡക്ഷനും കംപ്ലീറ്റ് കണ്ടു കഴിഞ്ഞു. ഇനി എനിക്ക് അറിയേണ്ടത് എങ്ങനെയാണ് നിങ്ങൾ ഇത് പ്രോഡക്റ്റ് മാർക്കറ്റ് ചെയ്യുന്നത്?
മാർക്കറ്റിൽ നിന്ന് നമ്മളിതിപ്പം നമ്മളടുത്തുള്ള കുറേ മെഡിക്കൽ ഷോപ്പിൽ കയറ്റിയിട്ടുണ്ട്, കാസർഗോഡ് തന്നെ.
കാസർഗോഡ് തന്നെ അല്ലേ?
അതന്നെ നമ്മളെ ചുറ്റുവട്ടത്തുള്ള കുറച്ച് ഹൈപ്പർ മാർക്കറ്റിലും കൂടിയുണ്ട്.
ഓക്കെ, ഈ ഒരു പ്രോഡക്റ്റ് ഇപ്പോൾ ദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെ ആൾക്കാർ വിളിക്കുകയാണെങ്കിൽ നിങ്ങൾ എത്തിച്ചു കൊടുക്കാൻ റെഡിയാണോ?
ആ, എത്തിച്ചു കൊടുക്കാൻ റെഡിയാണല്ലോ.
എങ്ങനെ കൊറിയർ ചെയ്ത് കൊടുക്കുമോ?
ആ, കൊറിയർ പോസ്റ്റ് വഴി ഓൾ ഇന്ത്യ പോകുന്നുള്ളതാണ് ഇപ്പോൾ തന്നെ.
ഓൾ ഇന്ത്യ നിങ്ങൾ അയക്കുന്നുണ്ട്.
ഓൾ ഇന്ത്യ ഇപ്പോൾ അയക്കുന്നുണ്ട്.
അതേപോലെ വിദേശ രാജ്യങ്ങളിലൊക്കെ ഒത്തിരി ആളുകൾ വിളിക്കാനും സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കോൾസ് വന്നു കഴിഞ്ഞാൽ അവർക്കൊക്കെ കൊടുക്കാൻ നിങ്ങൾ എക്സ്പോർട്ട് ചെയ്യാനുള്ള സാധ്യത കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ആ, ഉണ്ടല്ലോ, കൊടുക്കാൻ പറ്റും. അല്ല, ഒരു കുഴപ്പമില്ല.
അതിനും കുഴപ്പമൊന്നുമില്ല. ഇതിന്റെ പ്രൈസ് ഒക്കെ എങ്ങനെയാണ് വരുന്നത്?
ഇതിൻ്റെ പ്രൈസ് നമുക്ക് 75-ലാണ് സ്റ്റാർട്ട് ചെയ്യുന്നുള്ളത്.
75 രൂപ
75 രൂപ മുതലാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം ആ കുറഞ്ഞ പിന്നെ ഓരോ പ്രൊഡക്റ്റ് കൂടുന്നതിനനുസരിച്ചിട്ട് അതിൻ്റെ ചെറിയൊരു റേറ്റിന് വ്യത്യാസങ്ങളുണ്ടാവും.
ഇത്രയേ വരുന്നുള്ളൂ അല്ലേ ഏറ്റവും കുറഞ്ഞത് വരുന്നത്? ആ, അതിൽ നമുക്ക് ഡേറ്റ്സും കാര്യങ്ങളും എല്ലാം ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ വരുമ്പോൾ വ്യത്യാസം.
ആ വരുമ്പോൾ അതിന് വ്യത്യാസം ഉണ്ടാവും.
ഇത്രയാണ് ഫസ്റ്റ് ബൈറ്റ്സിന്റെ വിശേഷങ്ങൾ. നല്ല അടിപൊളി കാഴ്ച നമ്മൾ കണ്ടിട്ടില്ലല്ലേ? ഇപ്പൊ നമ്മളെ കൂടെ റംലത്തൊക്കെ എല്ലാ കട്ട സപ്പോർട്ടോട് കൂടി കാലിദിക്കുണ്ട് അല്ലേ? കാലിദിക്കും കൂടെ നിന്നുകൊണ്ടാണ് ഇതിന്റെ പ്രവർത്തനം കാര്യങ്ങളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇവിടെ ചെയ്യുന്നത്, അതേപോലെ തന്നെ ഇത് എങ്ങനെയാണ് നമ്മുടെ കൈകളിലേക്ക് എത്തിക്കുന്നത്, നിങ്ങൾക്ക് ഇതിന്റെ ഒരു ഡിസ്ട്രിബ്യൂഷൻ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അതിനും ഫസ്റ്റ് ബൈറ്റ്സ് റെഡിയാണ് എന്നുള്ള കാര്യങ്ങൾ റംലത്ത് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൽ കൂടുതലായിട്ട് എന്തേലും നിങ്ങൾക്ക് അറിയണം തീർച്ചയായിട്ടും വിളിക്കാം കേട്ടോ. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്, വിളിക്കാം, നിങ്ങൾക്ക് സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ ചേർത്താണ്. അത് ഒരു അടിപൊളി വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് വരാം. Okay, bye.